നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഡിസംബർ 28 10th level preliminary focus ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾ വളരെ ടെൻഷനോടുകൂടി, വളരെ സന്തോഷത്തോടുകൂടി, കുറച്ച് ആളുകൾ ടെൻഷനുണ്ട്, ചില ആളുകൾക്ക് സന്തോഷം, ഇന്നത്തെ പരീക്ഷയുടെ ഉള്ളൂ, ഇത് കഴിഞ്ഞാൽ ടെൻഷൻ ആവണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തൊക്കെയുള്ള ചിന്താഗതിയിൽ പല പല ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി എല്ലാമുള്ള ഒരു വീഡിയോ, ഒരു സീരീസ് പോലെ അല്ലെങ്കിൽ ഒരു വീഡിയോ സെഷനാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നുമില്ല, ഇന്നത്തെ പ്രിലിമിനറി പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ 10th level focus ചെയ്യുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കെല്ലാം, അത് ഒന്നാം ഘട്ടമായിക്കോട്ടെ, ഇനി വരുന്ന രണ്ടാം ഘട്ടമായിക്കോട്ടെ, 4 ഘട്ടങ്ങളിൽ പരീക്ഷയുണ്ടല്ലോ. ആ 10th level prelims focus ചെയ്യുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അവർ പഠിച്ചു വച്ചേക്കുന്ന സംഭവം, അതായത് GK ആയിക്കോട്ടെ, മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി ആയിക്കോട്ടെ, സയൻസ് ആയിക്കോട്ടെ, SCERT ആയിക്കോട്ടെ, കറണ്ട് അഫേഴ്സ് ആയിക്കോട്ടെ, എല്ലാം അവർ പഠിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പഠിച്ചു വെച്ചതിൽ കൂടി അവരുടെ മാർക്ക് കൂടാൻ വേണ്ടി എങ്ങനെയൊക്കെ അവർ ചെയ്യണം, ഇനിയുള്ള നിമിഷം അല്ലെങ്കിൽ ഇനിയൊരു ഉള്ള കുറച്ച് മണിക്കൂർ അവരെന്തൊക്കെ ചെയ്താൽ അവരുടെ മാർക്ക് കൂട്ടാൻ സാധിക്കും എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ചില ആളുകൾ ഈ നാട്ടിൻ പ്രദേശത്തെ ആളുകൾ പറയും, നാട്ടിൻ പ്രദേശത്തെ മാത്രമല്ല മലയാളികളായിട്ടുള്ള മുഴുവൻ ആളുകളും പറയുന്നൊരു വാക്യമാണ് 18-ാമത്തെ അടവ്. അപ്പോൾ 18 അടവ് നമ്മൾ പയറ്റാൻ പോവുക, 18-ാമത്തെ അടവ് നമ്മൾ പയറ്റാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ 10th level prelims focus ചെയ്യുന്ന 10th level prelims ഇന്ന് ഡിസംബർ 28 ഇന്നത്തെ ദിവസം 10th level prelims focus ചെയ്യുന്ന എഴുതാൻ പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കെല്ലാം PSCINFLUENCER കൂട്ടായ്മയുടെ വിജയാശംസകൾ ആദ്യമേ തന്നെ പറയുക. അപ്പോൾ മിക്ക ആളുകൾ ഇപ്പോൾ തന്നെ 2 ദിവസമായിട്ട് ധാരാളം പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഈ പറയുന്ന നോട്ട്സ് ഒക്കെ കൃത്യമായി ചോദിക്കുമോ, ഈ പറഞ്ഞ വീഡിയോ സീരീസ് മാത്രം കണ്ടാൽ മതിയോ? അപ്പോൾ അതിൽ ഭൂരിഭാഗം പേരും ആത്മാർത്ഥമായിട്ട് പറയുന്നു. ചില ആളുകൾ പല പല ക്ലാസ്സുകൾ കണ്ട് കമൻറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പം എല്ലാ പ്ലാറ്റ്ഫോമും അല്ലെങ്കിൽ ഈ പറയുന്ന കേരളത്തിലെ മുഴുവൻ യൂട്യൂബ് ചാനലുകളിലും കേരളത്തിലെ മുഴുവൻ ലേണിംഗ് പ്ലാറ്റ്ഫോമിലും കേരളത്തിലെ മുഴുവൻ ഓഫ്ലൈൻ സെൻറ്ററിലെല്ലാം കുട്ടികൾ പഠിക്കുന്നു. അപ്പോൾ അവരെല്ലാം പല പല സോഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ ക്ലാസ്സുകളും നമ്മളെ PDF നോട്ടുകളും നമ്മുടെ പരീക്ഷയും അവരെന്ത് ചെയ്യുന്നുണ്ട്, അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നല്ല സന്തോഷം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ പറയുന്ന അല്ലെങ്കിൽ വീഡിയോ സെഷനിൽ പറയുന്ന 4 കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പരീക്ഷയിൽ നിങ്ങൾക്ക് ഉയർച്ച അല്ലെങ്കിൽ നിങ്ങളുടെ മാർക്ക് കൂടുതൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒന്നാമതായിട്ട് പഠിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും പഠിച്ചു, ധാരാളം വായിച്ചു, നോട്ട്സ് വായിച്ചു, ധാരാളം പരീക്ഷ ചെയ്തു, നമ്മുടെയൊക്കെ ഉറക്കമൊക്കെ കുറച്ച് നാളുകളായിട്ട്, ചില ആളുകളൊക്കെ 2 വർഷം, 3 വർഷം, 4 വർഷം, 5 വർഷം അല്ലെങ്കിൽ 10 വർഷമൊക്കെ PSC പഠനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾ കാണും. അവർക്കൊന്നും ഒറ്റ കാര്യമേ ഉള്ളൂ, അവർ ഈ പറയുന്ന പഠിച്ചത്, അവർ വായിച്ചത്, അവർ പരീക്ഷ ചെയ്തത്, അവരുടെ ഉറക്കം കളഞ്ഞത്, അല്ലെങ്കിൽ അവരെവിടെ നിന്നെല്ലാം നോ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ചെയ്തത് ഈ ഒരു ദിവസത്തിന് വേണ്ടി മാത്രമാണ്, അല്ലേ? 10th level prelims അല്ലെങ്കിൽ ഏതാണോ മുന്നിലുള്ള മത്സര പരീക്ഷ അതിനുവേണ്ടി മാത്രമാണ് ഈ പറയുന്ന എല്ലാം നഷ്ടപ്പെടുത്തിയത്. അപ്പൊ പലരും ടെൻഷൻ അടിച്ചിരിക്കുക. പല ആളുകളും കമൻറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്, ടെൻഷനാണ്, എന്താ ടെൻഷൻ കുറയ്ക്കാനുള്ള മാർഗം? ഒന്നുമില്ല, ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഇക്കാലം അത്രയും നിങ്ങൾ 2024 ഈ ഡിസംബർ മാസം ഈ ഡേറ്റ് വരെ നിങ്ങൾ ടെൻഷനായിട്ട് എന്തെങ്കിലും നേട്ടം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ഏതൊക്കെ മത്സര പരീക്ഷയ്ക്ക് പോയി നിങ്ങൾ ഈ ടെൻഷൻ മൂലം നിങ്ങൾക്ക് നെഗറ്റീവ് അല്ലാതെ പോസിറ്റീവ് ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ നെഗറ്റീവ് അല്ലെങ്കിൽ ഈ ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടി പരമാവധി അല്ല പൂർണ്ണമായും ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ടെൻഷൻ ആകുന്നതിൻ്റെ പ്രധാന കാരണം എന്താണെന്നറിയോ? നിങ്ങൾ ഈ പഠിച്ച തന്നെയായിരിക്കുമോ ചോദിക്കുന്നത്? ഉറപ്പായും നിങ്ങൾ പഠിച്ച തന്നെയാണ് ചോദിക്കുന്നത്. നിങ്ങൾ വായിച്ച SCERT തന്നെയായിരിക്കും ചോദിക്കുന്നത്. നിങ്ങൾ വായിച്ച കറണ്ട് അഫേഴ്സ് തന്നെയായിരിക്കും ചോദിക്കുന്നത്. നിങ്ങൾ പഠിച്ച മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി തന്നെയായിരിക്കും ചോദിക്കുന്നത്. തർക്കം വേണ്ട. അതല്ലാതെ അയ്യോ ഞാൻ പഠിക്കാത്തതിൽ നിന്ന് ചോദ്യം വന്നാൽ എന്ത് കരുതും അല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊരു ആറ്റിറ്റ്യൂഡിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ആ ടെൻഷൻ ഒഴിവാക്കാൻ ഒന്നാമത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിന് സന്തോഷം കൊടുക്കുക. ഇപ്പൊ നിങ്ങളുടെ മനസ്സിന് സന്തോഷം കൊടുക്കാൻ നിങ്ങളുടെ ചുറ്റുമുള്ളവരെ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് ഒരു സന്തോഷത്തിലാക്കിയാലും നിങ്ങൾക്ക് സന്തോഷം ഓട്ടോമാറ്റിക്കലി വരും. ഒന്നാമതായിട്ട് ഞാൻ പറയാൻ പോകുന്നത്, ഇന്നത്തെ ഈ ദിവസം നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നിങ്ങളുടെ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ അച്ഛനായിരിക്കാം, അല്ലെങ്കിൽ സഹോദരനായിരിക്കാം, സഹോദരിയായിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡായിരിക്കാം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളായിരിക്കാം, ആരുമായിക്കോട്ടെ, അല്ലെങ്കിൽ ലവറായിരിക്കാം, ആരുമായിക്കോട്ടെ, അവരെ എന്ത് ചെയ്യുക, അവരോട് ജസ്റ്റ് ഒന്ന് പറയുക, പോയിട്ട് വരാം. അപ്പൊ അവർ പറയും ഓൾ the best എന്നൊരു സന്തോഷ വർത്താനം പറയുമല്ലോ, അല്ലെങ്കിൽ പോയിട്ട് വാ, അല്ലെങ്കിൽ മകളാണെങ്കിൽ അമ്മയാണെങ്കിൽ പറയും പോയിട്ട് വാ മോളെ, അല്ലെങ്കിൽ മകനാണെങ്കിൽ പറയും പോയിട്ട് വാ മകനെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു ഡയലോഗ് വരും. അത് വളരെ എന്താണ് ഒരു ഇമോഷണൽ പോസിറ്റീവ് നമ്മളിൽ ഉണ്ടാക്കും. അത് തർക്കമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് ചെന്ന് നിർബന്ധിച്ച് അമ്മ ഓൾ the best പറ, അല്ലെങ്കിൽ അച്ഛാ ഓൾ the best പറയാനല്ല പറഞ്ഞത്. പോവുക, അല്ലെങ്കിൽ അമ്മ പോയിട്ട് വരാം, അല്ലെങ്കിൽ അച്ഛനോട് അച്ഛാ ഞാൻ പോയിട്ട് വരാം എന്ന് പറയുമ്പം, പരീക്ഷ എഴുതിയിട്ട് വരാം എന്ന് പറയുമ്പം, ഇക്കാലം അത്രയും നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എങ്കിൽ അതൊരു പുതുമയായിട്ട് അച്ഛനെ അമ്മയ്ക്ക് അല്ലെങ്കിൽ മറ്റാരാണോ അദ്ദേഹത്തിന് തോന്നുകയും ചെയ്യും. അദ്ദേഹം എന്തായാലും ഉറപ്പായിട്ടും ഒരു ഓൾ the best പറഞ്ഞിരിക്കും, അല്ലെങ്കിൽ എഴുതിയിട്ട് വാ എന്ന് പറഞ്ഞിരിക്കും, ഉറപ്പാണ്. അപ്പൊ ഒന്നാമതായിട്ട് ആ ഒരു പോസിറ്റീവ് ഒരു എനർജി നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ ടാസ്ക്. അപ്പോൾ ഒറ്റ കാര്യം മാത്രം, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യമില്ല. നിങ്ങളുടെ ദിവസം ഇന്നാണെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഒന്നാമത്തത്, യൂസ്ഫുൾ ആകുന്ന നിങ്ങൾക്ക് ഈ പറയുന്ന മത്സര പരീക്ഷയിൽ നിങ്ങളുടെ മാർക്ക് ഹൈപ്പാക്കാൻ അല്ലെങ്കിൽ മാർക്ക് കൂട്ടാൻ യൂസ്ഫുൾ ആകുന്ന 4 ടിപ്സുകളാണ് നമ്മൾ പറയുന്നത്. അത് നിങ്ങളുടെ മാർക്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഉയർന്ന റിസൾട്ടിൽ മാറ്റം ക്രിയേറ്റ് ചെയ്യുക തന്നെ ചെയ്യും. ഒന്നാമത് നിങ്ങളോട് തന്നെ പറയുക. ഒന്നാമത്തെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളോട് തന്നെ പറയുക. നമ്മൾ പറയും, ചില ആളുകളൊക്കെ പറയും മൈൻഡിന് നമ്മൾ തന്നെ അഫർമേഷൻ കൊടുക്കണം. നിങ്ങളോട് തന്നെ നിങ്ങൾ സ്വയം പറയുക, എനിക്ക് ടെൻഷനില്ല, എനിക്ക് ഈ പ്രിലിംസ് കിട്ടും, എനിക്കെല്ലാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക. ഒരു 10 തവണ നിങ്ങളോട് തന്നെ പറയുമ്പം ഓട്ടോമാറ്റിക്കലി നമുക്ക് ടെൻഷൻ കുറയും, നമ്മൾ ഈ പരീക്ഷയിൽ നല്ലതുപോലെ പെർഫോം ചെയ്യാൻ പറ്റും. ചില ആളുകൾ പറയത്തില്ലേ, ഞാൻ ഇന്നതാണ്, എന്നൊരു ആറ്റിറ്റ്യൂഡിൽ ഞാൻ നടന്നാൽ ഞാനതായി തീരും എന്ന് പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ പറയത്തില്ലേ, അതേപോലെ തന്നെ ഇത്. അപ്പൊ ഞാൻ അധ്യാപകനാകും അല്ലെങ്കിൽ ഞാൻ ഈ ക്ലാസ് എടുക്കുമെന്ന് ഉറപ്പായും ഉറപ്പായും പറയുക. അപ്പൊ അതിനിടയിൽ എത്ര തരത്തിലുള്ള തടസ്സം വന്നാലും എനിക്കത് വിഷയമേ അല്ല. അപ്പൊ നിങ്ങളോട് നിങ്ങൾ തന്നെ പറയുക എന്ത്, എനിക്ക് ടെൻഷൻ ഇല്ല. അതാണ് നമ്മൾ പറയുന്ന ഒന്നാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത്. മൈൻഡ് അഫർമേഷൻ എന്നൊക്കെയാണ് സൈക്കോളജിയിൽ അതിനെ പറയുന്നത്. നിങ്ങളോട് തന്നെ നിങ്ങൾ പറയുക, എനിക്ക് ടെൻഷനില്ല, എനിക്ക് ടെൻഷനില്ല, ഞാൻ നെഗറ്റീവ് എഴുതത്തില്ല, ഞാൻ എഴുതുന്നതൊക്കെ ശരികളായിരിക്കും. ഇങ്ങനത്തുള്ള മൈൻഡിനോട് തന്നെ, നമ്മുടെ മനസ്സിനോട് തന്നെ എന്ത് ചെയ്യുക, കുറച്ച് അഫർമേഷൻ കൊടുക്കുക. അതിലൂടെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പോസിറ്റീവായിട്ട് മാറ്റാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഒന്നാമത്തെ ടിപ്പ് അതാണ്. രണ്ടാമതായിട്ട് ചില ആളുകളെങ്കിലും, മിക്ക ആളുകളും കമൻറ്റ് ചെയ്യാറുണ്ട് അല്ലെങ്കിൽ റിപ്ലൈ ചെയ്യാറുണ്ട്, സർ പ്രിലിംസ് എങ്ങനെങ്കിലും ഞാൻ പാസ്സാവും, മെയിൻസ് കഴിഞ്ഞ തവണ 2 മാർക്കിനാ പോയെ അല്ലെങ്കിൽ 1 മാർക്കിനാ പോയെ. അപ്പൊ അവർക്ക് ഇപ്പോഴേ എന്താണ് മെയിൻസിനെ പറ്റിയാ പേടി. ചില ആളുകളുണ്ട് അവർക്ക് ഇപ്പോഴേ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വരുന്നല്ലോ അതിനെ പറ്റിയാ പേടി. ചില ആളുകളുണ്ട് HSA notification വന്നു അതിനുവേണ്ടി തയ്യാറെടുക്കണോ. അപ്പൊ ഇവിടെ ലോജിക് ഇതാണ്, പരീക്ഷയ്ക്ക് ശേഷം എന്ത് അല്ലെങ്കിൽ എന്നൊരു അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് എന്താണ് അധിക ചിന്തയുണ്ടല്ലോ, അതിനെ അങ്ങ് ഒഴിവാക്കുക. പരീക്ഷയ്ക്ക് ശേഷം നിങ്ങൾ എന്താണെന്ന് പരീക്ഷയ്ക്ക് ശേഷം മാത്രം നിങ്ങൾ ഡിസൈഡ് ചെയ്താൽ മതി. അതല്ലാതെ ഇന്നത്തെ പരീക്ഷ എന്ത് ചെയ്യുക, സിൻസിയറായി വളരെ ഊർജ്ജസ്വലമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഉഷാറായി പോയി പരീക്ഷ എഴുതുക. പരീക്ഷയ്ക്ക് ശേഷം അതെന്തും ആയിക്കോട്ടെ, പരീക്ഷയ്ക്ക് ശേഷം നിങ്ങൾ വരുന്ന സമയത്ത് നല്ലൊരു ഭക്ഷണം കഴിക്കുന്നു അല്ലെങ്കിൽ നല്ല വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കയറുന്നു, അപ്പൊ അങ്ങനത്തെയൊക്കെയുള്ള സന്തോഷകരമായിട്ടുള്ള കാര്യത്തിലേക്കല്ല, മറിച്ച് പരീക്ഷയ്ക്ക് ആദ്യം പ്രൈമറി പരീക്ഷയ്ക്ക് പോവുക, അത് അറ്റൻഡ് ചെയ്യുക, അതിനുശേഷം പിന്നീട് എന്ത് വന്നാലും അത് പിന്നീടേ ഉള്ളൂ എന്നൊരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ടിപ്പ്. നമ്മൾ പറയും live in the present എന്ന് പറയും, ഇപ്പോൾ ജീവിക്കുക. അതേപോലെയാണ് ഞാൻ പറയുന്നത്, പരീക്ഷയ്ക്ക് ശേഷം ചില ആളുകൾ ഇപ്പോഴും പറയുന്നത് എന്താണ്, യോ പ്രിലിംസ് കിട്ടും, എങ്ങനെയായാലും എനിക്ക് പ്രിലിംസ് കിട്ടും, മെയിൻസ് ചിലപ്പോൾ ഫോക്കസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. വേറെ ഒന്നുമില്ല, ആദ്യം ഈ പ്രിലിംസ് എന്ന് പറയുന്ന സ്റ്റേജിൽ അല്ലെങ്കിൽ ആ സ്റ്റെപ്പിൽ കയറുന്നതിന് ശേഷമേ മെയിൻസിലേക്ക് പോകാൻ പറ്റൂ. അപ്പോൾ പ്രിലിംസ് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റണം. അതുകൊണ്ട് പരീക്ഷയ്ക്ക് ശേഷം എന്ത് എന്നൊരു അധിക ചിന്തയിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക. അത് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഭൂരിഭാഗം ചോദ്യങ്ങളും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഇതൊന്നും അവസാന തവണ അല്ലെങ്കിൽ ഈ പറയുന്ന ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾ അവസാനമായിട്ട് നിങ്ങൾക്കൊന്ന് റിവിഷൻ വേണം. ഒരു രാവിലെ ഒരു 8 മണിക്ക് അല്ലെങ്കിൽ രാവിലെ ഒരു 10 മണിക്ക് മുമ്പ് ഈ പറയുന്ന കണ്ടന്റുകൾ, കറണ്ട് അഫേഴ്സ്, ഈ പറയുന്ന മാജിക് മന്ത്ര, ഈ പറയുന്ന PYQ എല്ലാം കൂടെ ഒന്ന് റിവിഷൻ ചെയ്യണം. അല്ലെങ്കിൽ ഒന്ന് ഈ വീഡിയോ അല്ല മറിച്ച് ഈ പറഞ്ഞ PDF not വായിക്കണം താല്പര്യമുള്ളവർ PSC ഇൻഫ്ലുവൻസറിൻ്റെ ടെലഗ്രാം കൂട്ടായ്മയിൽ ഏകദേശം 18ഓളം PDF current അഫേഴ്സിൻ്റെയും അതിൻ്റെ മാജിക് മന്ത്രയും സൗജന്യമായെന്ന് പറഞ്ഞാൽ അത് വീണ്ടും റീപബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
താല്പര്യമുള്ളവർക്ക് അതുകൂടി എന്ത് ചെയ്യാം, ഒന്ന് വായിച്ച് റിവൈസ് ചെയ്ത് പോകാം. ക്ലാസ് കാണാൻ ഞാൻ പ്രഷർ ചെയ്യത്തില്ല, കാരണം തുച്ഛമായ സമയം നിങ്ങളുടെ മുന്നിലുള്ളൂ. അതിലേറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് എങ്കിലും ഒന്ന് എന്ത് ചെയ്യുക, ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് രണ്ടാമത്തെ, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ശേഷമുള്ള അധിക ചിന്ത അല്ലെങ്കിൽ അതൊരു ഓവർ തിങ്കിങ് നിങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ടെക്നിക്കൽ ടിപ്സ്. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ പരീക്ഷ ഹാളിൽ കയറുന്ന സമയത്ത് നമുക്ക് ഭയങ്കര സ്ട്രെസ് ആയിരിക്കും. ആ സ്ട്രെസ് റിലീഫ് ആക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടി ഒരു മിനിറ്റെങ്കിലും, അറ്റ്ലീസ്റ്റ് ഒരു മിനിറ്റെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കൂളാകുക. കൂളാകാൻ വേണ്ടി വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആ പരീക്ഷ ഹാളിൽ കയറിയിരിക്കുന്ന സമയത്ത് ഇൻവിജിലേറ്റർ അല്ലെങ്കിൽ ടീച്ചർ വരുന്നു, നിങ്ങൾ ഹാൾ ടിക്കറ്റ് ഉണ്ടോ നോക്കുന്നു, നിങ്ങളുടെ ID check ചെയ്യുന്നു. അപ്പോൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി നിങ്ങൾ ID എടുക്കണം, നിങ്ങൾക്കൊരു ഉപയോഗിക്കുന്ന പേന കൊണ്ടുപോകണമല്ലോ. Then ഏറ്റവും പ്രധാനപ്പെട്ട ഹാൾ ടിക്കറ്റ്. ഈ മൂന്ന് കാര്യങ്ങൾ ഉറപ്പായി നിങ്ങളുടെ കയ്യിൽ കാണണം. അത് പിന്നീട് എടുത്തില്ല അല്ലെങ്കിൽ അത് കൊണ്ടുവന്നില്ല, അയ്യോ ഞാൻ എടുത്ത ID duplicate ആയിപ്പോയി എന്നൊരു ചിന്തയിലേക്ക് പോകരുത്. അതും നമ്മുടെ പരീക്ഷയെ സ്വാധീനിക്കും. അപ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് വേണ്ടത് എന്താണ്, ജസ്റ്റ് ഒരു കൂളാകുക, നമ്മളൊന്ന് എന്താകുക, ഒന്ന് റിലാക്സ് ആവുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് അറ്റ്ലീസ്റ്റ് ഒരു മിനിമം ഒരു മിനിറ്റെങ്കിലും എന്ത് ചെയ്യുക, ഒന്ന് കൂളായി ഒന്ന് ശ്വാസം എടുത്ത്, നമുക്കറിയാം ബ്രീത്തിങ് എക്സസൈസ് എന്നൊക്കെ സൈക്കോളജിയിൽ പറയും, അല്ലെങ്കിൽ കോമൺ ആയി പറയുന്ന യോഗ എന്നൊക്കെ പറയും. അതിലേക്കൊന്നും പോകണ്ട, ജസ്റ്റ് ഒരു മിനിറ്റെങ്കിലും എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കൂളാകുക. എന്നിട്ട് വളരെ പതുക്കെ വളരെ സാവധാനം നിങ്ങളുടെ ശ്വാസം എടുത്ത് ഒന്ന് റിലീസ് ചെയ്യുന്ന ആ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് ഒരു 10 തവണ അല്ലെങ്കിൽ 12 തവണ അത് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് ഇത്തിരി ഒരു എന്താണ് മൈൻഡിന് റിലീഫ് ഉണ്ടാകും. അതാണ് മൂന്നാമത്തെ ടിപ്സായി നമ്മൾ പറയുന്നത്. നാലാമതായിട്ട് നിങ്ങളുടെ സമാധാനത്തിനുള്ള വഴി നിങ്ങൾ തന്നെ കണ്ടെത്തണം. ഇപ്പം ഞാനൊരു കാര്യം പറയുവാണ്, ഇപ്പം ഞാൻ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഞാൻ ഇന്ന് എനിക്ക് ഇന്നത്തെ പ്രിലിമിനറി പരീക്ഷ എനിക്ക് ഇന്നുണ്ടെന്നിരിക്കട്ടെ, ഞാൻ എൻ്റെ മൈൻഡ് സെറ്റ് ഇങ്ങനെയാണ്, ഇന്ന് എൻ്റെ ടെൻഷൻ തീരും. ഇന്നത്തെ ഈ പറയുന്ന 3 മണിക്ക് ശേഷം എൻ്റെ ടെൻഷൻ പൂർണ്ണമായി തീരും. മറ്റ് സ്റ്റേജുകാരുണ്ടല്ലോ, ഈ പറയുന്ന രണ്ടാം പ്രിലിമിനറി ഫോക്കസ് ചെയ്യുന്ന ആളുകൾ കാണും. എന്ന് വെച്ചാൽ ഇതുവരെ ഹാൾ ടിക്കറ്റ് വരാത്ത 3 ടീമുകളുണ്ട്. അവരുടെ ടെൻഷൻ ഇന്ന് തുടങ്ങുക. ഇന്ന് എൻ്റെ ടെൻഷൻ തീരുമ്പം ഈ പറയുന്ന ബാക്കിയുള്ള 3 ഘട്ടം എഴുതാൻ പോകുന്ന ആളുകളുടെ ടെൻഷൻ കൂടുക അല്ലെങ്കിൽ തുടങ്ങുക. കാരണം അവർ നോക്കുമ്പോൾ ഇതിൻ്റെ PYQ നോക്കണോ, ഇതിൻ്റെ റിലേറ്റഡ് ഫാക്ട് നോക്കണോ, ഇവരേതൊക്കെ SCERT വന്നേക്കുന്നത്. അപ്പം അങ്ങനെ അങ്ങനെ അവർ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട് പഠിക്കാനുള്ള ടെൻഷനിലായിരിക്കും. അതാണ് ഞാൻ എൻ്റെ സമാധാനം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സമാധാനം കണ്ടെത്തുന്നത് ഇങ്ങനെയാണ്. ഇന്ന് എൻ്റെ ടെൻഷൻ തീരും. അതേപോലെ നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ സമാധാനത്തിനുള്ള വഴി നിങ്ങൾ തന്നെ കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പം ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, നമ്മുടെ ഈ മത്സര പരീക്ഷയിൽ ഈ പറഞ്ഞ 2024 LDC പരീക്ഷയിലും 2024 LGS പരീക്ഷയിലും നമ്മൾ പറഞ്ഞ കണ്ടന്റ്, കറണ്ട് അഫയർ, നമ്മൾ പറഞ്ഞ SCERT, നമ്മൾ പറഞ്ഞ PDF not എല്ലാം വന്നത് വേറൊന്നുമല്ല, എല്ലാം ഒരു നിയോഗം പോലെയാണ് ഈ ഒരു കൂട്ടായ്മ വിശ്വസിക്കുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ഇവിടെ ക്ലാസ് എടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട അധ്യാപകരും ഈ പറയുന്ന ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളും വിശ്വസിക്കുന്നത് ഒരു നിയോഗം പോലെയാണ്. ചേരേണ്ടവർ ചേർന്നു. അതായത് ഞാൻ ഉൾപ്പെടെ ഈ പറയുന്ന 16,000-ത്തോളം കുട്ടികൾ ടെലഗ്രാമിലുണ്ട്, യൂട്യൂബിലും അങ്ങനെ തന്നെ ഇത്രയും കുട്ടികൾ ഈ പറയുന്ന ഈ ഒരു കൂട്ടായ്മയിൽ പങ്കുചേർന്നു. അതുകൊണ്ട് 2024 LDC പരീക്ഷയിലും അത്ഭുതം സംഭവിച്ചു, 2024 LGS പരീക്ഷയിലും അത് ആവർത്തിച്ചു, 2024-25 10th level preliminary പരീക്ഷയിലും ഈ പറയുന്ന ചോദ്യങ്ങൾ, ഈ പറഞ്ഞ ക്ലാസ്സിലെ കണ്ടന്റ്, ഈ പറഞ്ഞ മാജിക് മന്ത്രയിലെ കണ്ടന്റ് ഉറപ്പായും ഉണ്ടാകും. അതിൽ തർക്കമില്ല. കാരണം അത്രത്തോളം ഈ പറയുന്ന കൂട്ടായ്മ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു. അപ്പൊ എല്ലാവർക്കും ഇന്ന് 10th level prelims focus ചെയ്യുന്ന അല്ലെങ്കിൽ പ്രിലിമിനറി എഴുതാൻ പോകുന്ന പ്രിയപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും ആത്മാർത്ഥമായി പറയുന്നു എല്ലാവിധ ആശംസകളും. ഇനി എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും ഓൾ the best. നല്ലതുപോലെ പെർഫോം ചെയ്തിട്ട് വരിക, മറക്കരുത്. ഹാൾ ടിക്കറ്റ്, ID, പിന്നെ നിങ്ങളുടെ പേന, ഈ മൂന്ന് കാര്യങ്ങൾ ഉറപ്പായിട്ടും എടുക്കണം. അപ്പോൾ എല്ലാവരും ഇത്തിരി നേരത്തെ തന്നെ എന്ത് ചെയ്യുക, പരീക്ഷ ഹാളിൽ എത്തിച്ചേരാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കറിയാം ഏതെങ്കിലും തരത്തിലൊക്കെ ഇപ്പോൾ NHൻ്റെ ഒക്കെ പണിയുമായി ബന്ധപ്പെട്ട് NHൽ ധാരാളം വർക്കും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ എവിടെയും ഈ പറയുന്ന ബ്ലോക്കിലൊന്നും പെട്ടുപോകാതെ ഇരിക്കട്ടെ. എല്ലാവർക്കും ഈസി ആയിട്ട് പരീക്ഷ പെർഫോം ചെയ്യാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഓൾ the best.